ചേട്ടാ, രണ്ട് ചായ, ഒരെണ്ണം വിത്തൗട്ട് ഇട്ടാ.
എടുത്തോട്ടുള്ള.
നിങ്ങളുടെ സ്ഥിരം സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങളെ സ്ഥിരം സ്ഥലാ.
ആ, വൈകിട്ടാണ് എപ്പോഴും ഇവിടെ?
വൈകിട്ടും കാലത്തും വരും.
സ്ഥലത്തും വരും. പരിപ്പോടെയാണോ ഇവിടെ മെയിൻ, അതോ പരിപ്പോടെയാണല്ലേ?
പരിപ്പോടെയാണ് കൂടുതലും.
പിന്നെ ഈ ആംബിയൻസും ഇവിടെ ഉണ്ടാവും.
അതെ.
വൈകിട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ
ആ, കുറച്ചു നേരം
ഉണ്ടാവും. നല്ല ആംബിയൻസ് അല്ലേ?
ഇന്ന് നമ്മൾ ഏകദേശം 50 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ചായക്കടയിലേക്കാണ് പോകുന്നത്. അതിൻ്റെ സൈഡിലൂടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്, അതിനെ ക്രോസ് ചെയ്തൊരു പാലമുണ്ട്, അവിടെ ഒരു കവലയുണ്ട്. ആ കവലയിലുള്ളൊരു ചായക്കടയാണ്. ഈ നാടിൻ്റെ ചരിത്രം എഴുതുമ്പോൾ എന്തായാലും ഈ ചായക്കട കൂടി അതിൽ വരുമായിരിക്കും അല്ലേ? എന്തായാലും ഒരു പഴയ ഒരു ആൽമരവും അതുപോലെ തന്നെ രണ്ട് നില മച്ചുള്ളൊരു വീടും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ചായക്കടയിലേക്ക് നമുക്കിന്ന് പോവാം. പലവിധ എണ്ണക്കടികളുണ്ടെങ്കിലും ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ പരിപ്പോടി കണ്ടോ, നല്ല പച്ചമുളകും ചെറുള്ളിയും ചുമന്ന മുളകും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല അടിപൊളി പരിപ്പുട. നമ്മൾ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ഉരുട്ടി അത് പരത്തി ഇതേ നല്ല ചെറു ചീഞ്ചട്ടി, അതായത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ചൂടനോടുകൂടി ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് ഈ പരിപ്പോട ഉണ്ടാക്കിയെടുക്കണേ. നല്ല ചൂടനോടുകൂടി പൊരിച്ചെടുക്കുന്ന നല്ല കിടിലം പരിപ്പോട. അതും കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിയും കൂടി ആയി കഴിഞ്ഞാൽ അടിപൊളിയാവുന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ചായക്കടകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. സ്ഥിരമായിട്ട് നമ്മൾ ചായക്കടയിലേക്ക് എത്തിക്കൊണ്ടിരുന്നാൽ നമുക്ക് വേണ്ട ചായ, അതിപ്പോൾ മീഡിയം ആണെങ്കിലും സ്ട്രോങ് ആണെങ്കിലും ലൈറ്റ് മധുരമാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് നമുക്ക് ഉണ്ടാക്കി തരും. നമ്മൾ ഓർഡർ ചെയ്യേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു മീഡിയം നല്ല മധുരം കുറച്ചൊരു ചായയാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ടിവിയും മൊബൈലും ഒന്നും ഇല്ലാത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ വാർത്തകളൊക്കെ പരന്നുകൊണ്ടിരുന്നത് ഇതുപോലുള്ള ചായക്കടകളിൽ നിന്നല്ലേ. രാവിലെയും വൈകിട്ടുമൊക്കെ ജോലിക്ക് പോയി ഈ ചായക്കടകളിലേക്ക് എത്തുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി വന്ന വാർത്തകളല്ലേ നമ്മുടെ നാട് മൊത്തം അറിഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചായക്കടകൾക്ക് ഇപ്പോഴും ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലൊരു പഴയ ചായക്കട ഉണ്ടാവും, ആ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ചായക്കട. ആ ചായക്കട ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മളും ഇതുപോലുള്ള ചായക്കടകൾ ഇനി തേടി ഇറങ്ങുവാണ്. ഈ ചായക്കടകളുടെ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ പേജ് Foodrider ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ചായക്കടയുടെ വിശേഷങ്ങളായിട്ട് ഇനിയും കാണാം. ഇനി ഈ ചായക്കട എവിടെയാണെന്ന് അറിയണ്ടേ? ഇത് നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ ചായക്കടയാണ്. ഓടക്കാലിക്കടുത്ത് ASHAMANNOR എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ബെന്നിച്ചേട്ടൻ്റെ ചായക്കട. അപ്പോൾ ഈ വഴി പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ മറക്കണ്ട.
ഇവിടുത്തെ ആംബിയൻസും ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ചായയൊക്കെ സ്പെഷ്യലാണ്.
സ്ഥിരം സ്പോട്ടാണല്ലോ നിങ്ങളുടെ.
സ്പോട്ടാണ്.
ചേട്ടാ, രണ്ട് ചായ, ഒരെണ്ണം വിത്തൗട്ട് ഇട്ടാ.
എടുത്തോട്ടുള്ള.
നിങ്ങളുടെ സ്ഥിരം സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ഞങ്ങളെ സ്ഥിരം സ്ഥലാ.
ആ, വൈകിട്ടാണ് എപ്പോഴും ഇവിടെ?
വൈകിട്ടും കാലത്തും വരും.
സ്ഥലത്തും വരും. സ്ഥിരം സ്പോട്ടാണല്ലോ നിങ്ങളുടെ.
സ്പോട്ടാണ്.
ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഈ പരിപ്പോട തന്നെയാണ്. വൈകിട്ട് എന്നാൽ ഇതുപോലെ ഉണ്ട ഉരുട്ടി പരത്തി ചെറു ചീഞ്ചട്ടിയിൽ, അതും ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ പരിപ്പോട ഇങ്ങനെ പൊരിച്ചെടുക്കണ കാണാം. നല്ല ക്രിസ്പി പരിപ്പോട.
അതിന്റെ കൂടെ ഒരു കിടിലൻ ചായയും കൂടിയൊക്കെ കഴിഞ്ഞാൽ അടിപൊളി. മൊബൈലും ടിവിയുടെയൊക്കെ കാലത്തിന് മുന്നേ ഒരുപാട് വാർത്തകൾ കൈമാറിപ്പോയിക്കൊണ്ടിരുന്ന ഇതുപോലുള്ള ചായക്കടകളിലാണ്. രാവിലെയും വൈകിട്ടുമൊക്കെ പണിക്ക് പോയി ചായക്കടയിലേക്ക് ഒരു ചായ കുടിക്കാൻ എത്തുമ്പോഴാണ് പല വാർത്തകളും നമ്മുടെ നാട്ടിലേക്ക് പരന്നുകൊണ്ടിരുന്നത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ചായക്കടകൾ ഉണ്ടാവില്ലേ? അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇത് നമ്മുടെ ഓടക്കാലിക്കടുത്തുള്ള അശമന്നൂരുള്ള ബെന്നിച്ചാട്ടന്റെ ചായക്കടയാണ് കേട്ടോ.